ഹലോ ഗായ്സ്, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വരിക്കാശ്ശേരി മനയിലാട്ടോ. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലത്തിന്റെ ഇടയിലാട്ടോ ഇത് വരുന്നത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു മനയാണിത്. AramThamburan, Raappakal, അങ്ങനെ കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്ത് കേട്ടോ. ഏതൊക്കെ കുറേ ഏതൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ എത്തിയാൽ തന്നെ നമുക്ക് ആ സിനിമയിലെ രംഗങ്ങളൊക്കെ ഓർമ്മ വരും. ഞങ്ങൾ പോയത് ഓണം വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഫോട്ടോ എടുക്കലാണ്. ഇവിടെ ഫോട്ടോക്ക് പറ്റിയ കുറേ ഇത് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മോഹൻലാൽ ഇരുന്ന കസാലയിലൊക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. വാതിലുകളൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് കേട്ടോ. അതേമാതിരി പണ്ടത്തെ വാതിലുകളാട്ടോ, പണ്ടത്തെ. ഇതിൻ്റെ മേൽക്കൂരൊക്കെ ചില ഭാഗങ്ങൾ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അത്രയും പഴക്കമുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ ഇവിടെ ഫേമസ് ആണ്. ഡെക്കറേഷൻ വെച്ചാണെന്ന് തോന്നുന്നു, പണ്ടത്തെ ഡെക്കറേഷൻ ആണെന്ന് തോന്നുന്നു. പണ്ടത്തെ അൽമാറയാണ് കേട്ടത്. പിന്നെ അതാ നടു നടുമുറ്റുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഭാഗം കാണാൻ. കുറേ ആൾക്കാർ ആ നടുമുറ്റത്തിൽ നിന്നിട്ടൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നടുമുറ്റത്ത് തുളസിത്തറയുണ്ട് കേട്ടോ. വലിയ വരാന്തകളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ റൂമുകളുണ്ട്. മേലെ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മേലേക്ക് കടത്തി വിടണില്ല കേട്ടോ. ഇത് റേക്കാണ് തോന്നുന്നു, എന്താന്നൊക്കെ മനസ്സിലായില്ല. അറിയണവർ കമൻറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. ആട്ടുകല്ലാട്ടത്. ഇതിലാണ് അന്നൊക്കെ അരി അരച്ചിരുന്നത്. ഇപ്പോഴൊക്കെ അല്ലേ മിക്സ് ഉണ്ടായത്. ഇതാണ് അടുക്കളയിലെ കബോർഡ്. പിന്നെ അടുക്കളയിൽ നിന്ന് മേലൊക്കെ ഒരു കോണി ഉണ്ട് കേട്ടോ. ആ എന്തോ സാധനങ്ങളൊക്കെ വെക്കാനുള്ളതാണ് തോന്നുന്നു. അവിടെ ചെറിയൊരു അറ മാതിരിയാണ്. അതൊക്കെ കയറി നോക്കിട്ടോ. പിന്നെ ഇതാ ബാക്കിൽ കാർ ഷെഡ് പോലെ എന്തോ ഉണ്ട്. ഇത് പശുവിനെ കെട്ടുന്ന തൊ- തൊഴുത്താണോ അതോ കാർ ഷെഡാണോ എന്നറിയില്ല. പക്ഷെ കുറേ ആൾക്കാർ അവിടെ കാറ് പാർക്ക് ചെയ്തിരുന്നു. കിച്ചണിലാണ് കേട്ടത്. ഇവിടെ എന്താ ഇങ്ങനെ തിരക്കെന്ന് അറിയോ? ഇവിടെ കിണറാണ്. ആ പണ്ടത്തെ കിണറിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാട്ടോ. ആണ് ഇവിടുത്തെ സിങ്ക് കേട്ടോ. കിണറിൽ നല്ല വെള്ളമുള്ള നല്ല വട്ടത്തിലുള്ള വലിയ കിണറാട്ടോ. നമ്മൾ മെയിൻ അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ വിറകുണ്ട്. അതേമാതിരി വലിയ അടുപ്പാട്ടോ. വലിയ കുടുംബങ്ങളാണ് ഇവിടെ കഴിഞ്ഞെന്ന് തോന്നുന്നു. നല്ല വലിപ്പമുള്ള അടുപ്പുകളാണ്. ഓരോരുത്തർ തന്നെ രണ്ട് മൂന്ന് അടുപ്പുകളുണ്ട്. ഇത് സ്റ്റോർ റൂമാണ് തോന്നുന്നു. നമ്മൾ പുറത്തിറങ്ങിട്ടോ. ഇനി അടുത്ത ഈ മനയിലുള്ള വേറൊരു പെരയാണിത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാലും മോൾക്കൊക്കെ കയറാൻ പറ്റും. അങ്ങനെ നമ്മൾ അയക്ക് കയറുകയാണ്. നമ്മൾ ആദ്യം തന്നെ സ്റ്റെപ്പൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ മേലക്ക്. മേലെന്ന് ഇങ്ങനെ ആ മറ്റേ പെരയ്ക്ക് നോക്കുമ്പോൾ നല്ല സുഖ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടുത്തെ റൂമുകളൊക്കെ തുറന്നുക്കണു. അതിലൊന്നും വലിയ ഇതില്ല കേട്ടോ. അതിൽ സാധനങ്ങളൊന്നുമില്ല. ആൾക്കാർ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെയാണ് അമ്പലം കേട്ടോ. അലകുളം ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഇതാണ് അമ്പലം. ചെറിയ അമ്പലം കേട്ടോ. ഇവിടെ വേറെ അമ്പലം ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യത്തിന് നല്ല വലുതാണ്. കുളത്തിന്റെ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റൂല കേട്ടോ. അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. നല്ല രസമുള്ള കുളാട്ടോ. പക്ഷേ പച്ച കളറാട്ടോ വെള്ളം. നമ്മൾ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പോയിട്ട് കുളമൊക്കെ കണ്ട് ആസ്വദിച്ചു കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ലാലേട്ടൻ കുളിച്ചിരുന്ന കുളം. വലിയ കുളമാണ്, നല്ല വൃത്തിയുള്ള കുളമാണ്. ഈ സ്റ്റെപ്പുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അമ്പലവും കുളവും മനയും ഒക്കെ കണ്ട് തിരിച്ചു പോവാണ്. ഈ ഒരു മരം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മുറ്റത്ത് കാണാൻ. കല്യാണ പാർട്ടികളും കൂടി ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് മുപ്പത് രൂപ രൂപയാണ് ടിക്കറ്റിന് ചാർജ്. പോയാൽ നല്ല ലാഭാട്ടോ. അത്ര വലിയ ദൂരമല്ല, ഈ സമയത്ത് പോവാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇതിന്റെ പുറത്ത് തന്നെ പാടവും പാടവും ചാലൊക്കെ ഉണ്ട് കേട്ടോ. ആണ് വാണിയംകുളം ചന്ത കേട്ടോ. ഒരുപാട് പശുക്കളുണ്ട്. നല്ല നാറ്റാട്ടോ ഇതിന്റെ അടുത്ത് കൂടെ പോകുമ്പോൾ. നാറ്റം കാരണം ഞങ്ങളിത് കണ്ടതന്നെ കേട്ടോ, ശ്രദ്ധിക്കാൻ കാരണം തന്നെ. എല്ലാവരും ഇവിടെ വന്നിട്ടാണ് പശുവിനെയൊക്കെ വാങ്ങിയിട്ട് കേരളത്തിൽ അയക്കലാക്കാരം. ഈ വണ്ടി നിങ്ങൾ എവിടുന്നേലും കണ്ടിട്ടുണ്ടോ? ഇതിന്റെ പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.